ദിയാകൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ വീണ്ടും കൂടി വരികയാണ്. 11 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ദിയാകൃഷ്ണക്കുള്ളത്. ആകെ ദിയാകൃഷ്ണ ഇതുവരെ 410 വീഡിയോസ് ആണ് പങ്കുവച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ മാരേജിന് മുമ്പ് ദിയക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിന് താഴെയായിരുന്നു. എന്നാൽ മാരേജിന് ശേഷമാണ് 11 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. കഴിഞ്ഞ മാസമായിരുന്നു ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും മാരേജ്. ആ മാരേജിന്റെ വീഡിയോസ് എല്ലാം തന്നെ ദിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആഴ്ചകളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും അവരുടെ ഫാമിലിയുടെയും ബാലി ട്രിപ്പാണ്. അതിനെക്കുറിച്ച് നിരവധി വിമർശനങ്ങളാണ്, രൂക്ഷ വിമർശനങ്ങളായിരുന്നു ദിയാകൃഷ്ണക്ക് നേരിട്ടിരുന്നത്. എന്നാൽ എല്ലാ നെഗറ്റീവ് കമന്റുകൾക്കും ദിയ നൈസായിട്ട് മറുപടിയും കൊടുക്കാറുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. കഴിഞ്ഞ മാസമായിരുന്നു അശ്വിൻ ഗണേശുമായിട്ടുള്ള ദിയാകൃഷ്ണയുടെ വിവാഹം. തന്റെ സഹോദരിമാരെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ്. എല്ലാവരും തന്നെ ദിയാകൃഷ്ണയുടെ മാരേജിന്റെ വീഡിയോസ്, ഫോട്ടോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.